കഴിഞ്ഞ ദിവസം ഓമിയുടെ നൂലുകെട്ടിനു വേണ്ടി ജ്വല്ലറിയിൽ പോയപ്പോൾ നടന്ന സംഭവമാണ് ആരാധകർ ദിയയുടെ ബഹുമാനക്കുറവായി ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ജ്വല്ലറിയിൽ നിൽക്കുമ്പോൾ ദിയയുടെ അമ്മായിയമ്മ, അതായത് അശ്വിന്റെ അമ്മ മീനമ്മ മൂക്കുത്തി വാങ്ങിത്തരട്ടെ എന്നാണ് ദിയയോട് ചോദിക്കുന്നത്. മൂക്കുത്തി ഇടണമെങ്കിൽ ഞാൻ പതിനഞ്ച് ജന്മം കൂടി ജനിക്കണം, അമ്മയോട് ചോദിച്ചാൽ എനിക്ക് രണ്ടെണ്ണം വാങ്ങിച്ചു തരുമെന്നാണ് diya മറുപടി നൽകിയത്. നല്ല ഭംഗിയുണ്ടാകുമെന്ന് അമ്മ വീണ്ടും പറഞ്ഞപ്പോൾ എനിക്കിഷ്ടമല്ലെന്ന് diya ചിരിയോടെ ആവർത്തിച്ചു. പ്രിയ ചേച്ചി, അതായത് അശ്വിന്റെ ചേട്ടന്റെ ഭാര്യ മൂക്കുത്തി കുത്തുമെങ്കിൽ മീനമ്മ വാങ്ങിച്ചു തരും, ഞാനിടില്ല എന്നാണ് diya വീണ്ടും പറഞ്ഞത്. diya തമാശയോടെയാണിത് പറഞ്ഞതെങ്കിലും ആരാധകരിൽ ചിലർക്കത് ഇഷ്ടമായില്ല. അമ്മായിയമ്മയോട് കുറച്ചുകൂടി ബഹുമാനം കാണിക്കാമായിരുന്നു എന്നാണ് ഇവരുടെ അഭിപ്രായം. ഹസ്ബൻഡിന്റെ അമ്മയോട് കുറച്ച് ബഹുമാനത്തോടെ സംസാരിക്കാം. ഓസിയിലെ ഒരു മോശം സ്വഭാവം അതാണ്, ഒരു ബഹുമാനമില്ലാത്ത സംസാരം. ആ അമ്മ ഗോൾഡ് വാങ്ങിത്തരുന്നത് പറഞ്ഞപ്പോൾ ഇത്രയും ഓവർ റിയാക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ഒരു പൊടിക്ക് അഹങ്കാരം കുറയ്ക്കുന്നത് നല്ലതാ. നിനക്കിഷ്ടപ്പെടുന്ന സ്വഭാവം അശ്വിനിലുള്ളത് കൊണ്ടല്ലേ നീ അവനെ ലൈഫ് പാർട്ണറായി സ്വീകരിച്ചത്. ആ സ്വഭാവം അവനിലുണ്ടാക്കിയത് ആ അമ്മയാണ്. അപ്പോൾ അവർക്ക് ബഹുമാനം കൊടുക്കാമെന്നാണ് ആരാധകരുടെ കമന്റ്. എന്നാൽ ചിലർ ദിയയ്ക്ക് പിന്തുണയുമായും രംഗത്തെത്തിയിരുന്നു.